ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവരും ചോദിച്ചൊരു കാര്യമാണ് നന്ദുട്ടൻ്റെ ബർത്ത്ഡേ ഷൂട്ട് നിങ്ങൾ എവിടെ വെച്ചെടുത്തതെന്നുള്ളത്. അപ്പം നമ്മൾ ബർത്ത്ഡേ ഷൂട്ട് പ്ലാൻ ചെയ്തത് നമ്മുടെ കാപ്പിൽ ബീച്ചിലാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്കുള്ള ഒരു ചെറിയ ചെറിയ ക്ലിപ്പുകളാണ് ഞാനിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സംഭവിച്ചാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് ആയിരുന്നു. ഇവിടെ വെച്ചിട്ടായിരുന്നു എൻ്റെയും ചേട്ടൻ്റെയും കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ഷൂട്ടും നടത്തിയത്. ഫസ്റ്റ് ടൈം ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിഞ്ഞ് നടത്തിയ ഷൂട്ടും ഇവിടെ വെച്ചിട്ടായിരുന്നു കേട്ടോ. സംഭവം വെച്ചാൽ നൈസാണ്, എന്താ പറയുക, നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ നന്ദൂട്ടിൻ്റെ ബർത്ത്ഡേ എടുക്കുന്ന സമയത്തെന്ന് വെച്ചാൽ ഭയങ്കര വെയിലുമായിരുന്നു. അതുപോലെ തന്നെ കാറ്റൊരു രക്ഷയില്ലാത്ത കാറ്റായിരുന്നു. എങ്കിലും വിട്ടില്ല, ഞങ്ങളെല്ലാവരും കൂടെ കട്ടയ്ക്ക് നിന്ന് ഷൂട്ടങ്ങ് നടത്തി. അടിപൊളിയായിട്ടുള്ള പിക്സും വീഡിയോസൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ കുറച്ച് പോസ്റ്റുകൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഇനി ഒത്തിരി ഇടാനുണ്ട്. അതെല്ലാം ഞാൻ വഴി ഇടുന്നതായിരിക്കും കേട്ടോ. ഇവിടെ വന്നപ്പോഴത്തേക്കും നന്ദൂട്ടിനെ കുറേ പേര് തിരിച്ചറിഞ്ഞ് മോളുടെ കൂടെ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് വന്നു കേട്ടോ. അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ദേ ഇപ്പം ഈ മോള് ഈ നടന്നു പോകുന്നത് വേറൊരു പ്ലേസിലേക്കാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഒരെണ്ണം ഒരു ട്രഡീഷണലായിട്ടും ഒരു ഇച്ചിരി എന്താ പറയുക ഒരു ട്രെൻഡായിട്ടുള്ള ഡ്രസ്സാണ് പ്ലാൻ ചെയ്തത്. അങ്ങനെ ട്രഡീഷണലായിട്ടുള്ള ഡ്രസ്സ് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു സ്ഥലത്ത് പോയി. അവിടെ പോയി ഡ്രസ്സൊക്കെ മാറി അടിപൊളിയായിട്ട് വേറെ ദേ ഒരു കേരളത്തനിമ ഒക്കെ തോന്നിക്കുന്ന ഒരു പ്ലേസിലോട്ട് പോയിട്ട് ഇവിടെ നല്ല രസമാണ്. എന്താ പറയുക, കായൽ പോലുള്ളൊരു സ്ഥലവും പിന്നെ നല്ല പച്ചപ്പ് നിറഞ്ഞതും അങ്ങനെയൊക്കെയുള്ളൊരു പ്ലേസ്. ഇവിടെ വന്നപ്പോഴത്തേക്കും ഒത്തിരി കുഞ്ഞുങ്ങൾ ഇതുപോലെ ഫോട്ടോഷൂട്ട് എടുക്കാനായിട്ട് വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഫസ്റ്റ് ബർത്ത്ഡേയുടേതും സെക്കൻഡ് ബർത്ത്ഡേയുടെയും ഒക്കെ. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി തോന്നി. കാര്യം എന്ന് വെച്ചാൽ കുഞ്ഞിലെ ഞാൻ നന്ദൂട്ടൻ ഇങ്ങനെ ആയിരുന്നു കേട്ടോ. കുഞ്ഞിലെ അവർ കിടന്ന് കഷ്ടപ്പെടുന്ന പോലെ കഷ്ടപ്പെട്ടാണ് ഓരോ ഫോട്ടോസ് എടുക്കുന്നത്. പക്ഷേ ഇപ്പോഴെന്ന് വെച്ചാൽ ആൾ പറഞ്ഞാൽ കേൾക്കും, എന്ത് പറഞ്ഞാലും കേൾക്കും, എങ്ങനെ വേണമെങ്കിലും നിൽക്കും, അങ്ങനെ മിടുക്കിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോഴും ഒത്തിരി പേര് നന്ദൂട്ടനെ വന്ന് കണ്ടു, ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പരിപാടി കഴിഞ്ഞത് പോകുന്ന വഴിക്ക് ഞങ്ങളൊരു ഫുഡ് കഴിക്കുന്ന ഒരു ഷാപ്പിൽ കയറി. നല്ല ഫുഡായിരുന്നു കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറേ ഐറ്റംസും കള്ളും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കിട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരാം.